20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal തന്റെ ഡിവിഷനിലെ SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ കുട്ടികളെയും ആദരിക്കുന്നു. വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ നാളെ 3 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ +2 വിദ്യാർത്ഥികളെയും ശനിയാഴ്ച രാവിലെ 9 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ SSLC വിദ്യാർത്ഥികളെയും ആദരിക്കും. ഇതിനു പുറമെ 2 ദിവസങ്ങളിലായി നടക്കുന്ന ചടങ്ങുകളിലായി SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ പ്രത്യേകം അഭിനന്ദിക്കുമെന്ന് KT Ajmal പറഞ്ഞു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും SLC, higher secondary പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. ടോപ്പേഴ്സ് ഡേ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടി കഴിഞ്ഞ 3 വർഷവും നമ്മൾ എ പ്ലസ്സുകാരെ മാത്രമാണ്, ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെ മാത്രമാണ് ആദരിച്ചത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം SSLC, +2 പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ കുട്ടികളെയും ആദരിക്കുകയാണ്. ഏകദേശം 3000-ത്തോളം കുട്ടികളെ ആദരിക്കുന്ന പരിപാടിയാണ് ഇത്തവണ ടോപ്പേഴ്സ് ഡേ. നാളെ 7-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് വണ്ടൂർ പഴയ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ വെച്ച് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് വിജയിച്ച ഏകദേശം 1300-ഓളം കുട്ടികളെയും, അതുപോലെ തന്നെ 8-ാം തീയതി രാവിലെ 9 മണിക്ക് ഇതേ വേദിയിൽ വെച്ച് 1500-ന് മുകളിൽ വരുന്ന SLCയിൽ വിജയിച്ച, SLC പരീക്ഷ എഴുതി വിജയിച്ച വണ്ടൂർ ഡിവിഷന് കീഴിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കുകയാണ്. ഈ ചടങ്ങിൽ എല്ലാ സ്കൂളുകളിലേക്കും നമ്മൾ ഇതിനകം വിവരം കൊടുത്തു കഴിഞ്ഞു. വിജയിച്ച മുഴുവൻ ഹയർ സെക്കൻഡറി SLC വിദ്യാർത്ഥികളെ പരിപാടിയിൽ പങ്കെടുപ്പിക്കണമെന്ന്. ബഹുമാനപ്പെട്ട MLA Shri AP Anilkumar ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കും. അപ്പം മുഴുവൻ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും പൊതുസമൂഹത്തിൽപ്പെട്ട എല്ലാവരെയും നമ്മുടെ വിദ്യാർത്ഥികൾ നേടിയ ഈ മികച്ച വിജയത്തിൽ അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടി എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.